ഷാനവാസ് കാണിച്ച വളരെ മോശമായി പോയെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ആര്യം കാണിച്ചതൊന്നും നീ കാണുന്നില്ലേ? ഞാൻ കാണിച്ച മാത്രമേ നീ കാണുന്നുള്ളൂ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. പക്ഷെ നീ എന്താ കാണിച്ചത്? നീ ഇങ്ങനെ ഈ പീസെല്ലാം എടുത്തുകൊണ്ട് പോയത് ശരിയുള്ള കാര്യമാണോ? അത് നിനക്ക് കിച്ചണിനകത്ത് അത്ര അധികാരം തന്നതിൻ്റെ പുറത്താണോ നീ അഹങ്കാരം കാണിച്ചത്? പക്ഷേ ഇനി അങ്ങനെയാണെങ്കിൽ നിനക്ക് കിച്ചണിൽ കയറാനുള്ള അനുവാദം ഞാൻ തരത്തില്ലെന്ന് അനീഷ് പറയുന്നുണ്ട്. അത് നീ പറയേണ്ട ആവശ്യമില്ല, എനിക്ക് കിച്ചണിൽ വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ പോവും, ഞാനവിടെ വന്നിരിക്കും, നീ ആരാ അത് പറയാനെന്ന് ഷാനവാസിനോട് അനീഷ്. ഭയങ്കര വലിയ വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുകയാണ് അനീഷും ഷാനവാസും കൂടി. ഞാൻ വന്നാൽ നീ എന്നെ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? ഞാൻ വരും, എനിക്ക് ആവശ്യമുള്ള സമയത്ത് ഞാൻ കിച്ചണിൽ വന്നിരിക്കും, നീ ആരാ അത് പറയാനെന്ന് ഷാനവാസ് അനീഷിനോട് ചോദിക്കുന്നുണ്ട്. നീ ഒന്ന് വന്ന് നോക്ക്, വന്ന് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ബാക്കിയെന്ന് അനീഷ് പറയുന്നുണ്ട്. എന്തുപോലെ നീ ചെയ്തെല്ലാം ശരിയുള്ള കാര്യമാണോ നീ കാണിച്ചത് എന്ന് അനീഷ് വീണ്ടും ചോദിക്കുകയാണ്. നിന്റെ വെല്ലുവിളി വേറെ ആരുടെ നടത്തുക, എൻ്റെ അടുത്ത് നടത്തണ്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അവളിവിടെ ഫേവറിസം കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ആര്യനും പറയുന്നത് ആ അവൾ എല്ലായ്പ്പോഴും ഇവിടെ ഫേവറിസം കാണിപ്പാ ഇവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവൾക്ക് ഇഷ്ടമുള്ളവർക്ക് അവൾ കൂടുതൽ കൊടുക്കും, അത് ശരിയുള്ള കാര്യമല്ലെന്ന് ആര്യനും ഷാനവാസും കൂടി പറയുന്നുണ്ട്. ഷാനവാസ് പറയാണ്, ഞാൻ അവളോട് ആദ്യമേ പറഞ്ഞ് എല്ലാ പ്ലേറ്റും നിരത്തി വെച്ചിട്ട് എല്ലാ പ്ലേറ്റിലും ഇട്ടതിന് ശേഷം മാത്രം എല്ലാവർക്കും എടുത്തുകൊണ്ട് പോകാൻ സമ്മതിച്ചാൽ മതി ഞാൻ അവളോട് പറഞ്ഞു. അപ്പോൾ അത് അവൾക്ക് കേൾക്കാൻ വയ്യാലോ. അന്നേരം അനീഷ് പറയുന്നുണ്ട്, നീയല്ലേ അതെല്ലാം ബ്രേക്ക് ചെയ്തത് ആദ്യം, നീയല്ലേ പ്ലേറ്റിനകത്ത് കൈയിട്ടിട്ട് എടുത്തത്, അപ്പം പിന്നെന്താ? ബിന്നിയും പറയുന്നുണ്ട് ഷാനവാസൊക്കെ എടുത്തു ആദ്യം, ആ ഷാനവാസൊക്കെ എടുത്തതിന് ശേഷമാണ് ആര്യൻ എടുത്തത്. ആരാ ആദ്യം എടുത്തോണ്ട് ഓടിയെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ എടുത്തോണ്ട് ഓടി, അതുപോലെ നിങ്ങളും എടുത്തു, രണ്ടുപേരും ചെയ്ത് തെറ്റ് തന്നെയാണെന്ന് ബിന്നി പറയുന്നുണ്ട്. നീ ആടാ ആദ്യം എടുത്തതെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നത് നീ പോയി നിൻ്റെ പണി നോക്കടാ, എനിക്കിഷ്ടമുള്ള അത് ഞാൻ ചെയ്യുമെന്ന് അനീഷിനോട് ഷാനവാസ്. ഷാനവാസ് തന്നെയാണ് ആദ്യം എടുത്തതെന്ന് അനീഷ് പറയുന്നുണ്ട്. ആര്യനും ഷാനവാസും എടുത്തത് തെറ്റ് തന്നെയാണെന്ന് അവിടെയുള്ള എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പം ബിന്നി ആര്യനും കൂടെ ഭയങ്കരമായിട്ട് വാഗ്വാദം നടക്കുകയാണ്. ബിന്നി പറഞ്ഞുകൊണ്ട് ചൈൽഡിഷ് സ്വഭാവം ഒന്നും കിച്ചണി വേണ്ട മോനെ, ഇതൊന്നും ഇവിടെ നടക്കത്തില്ല, നീ എടുത്തോണ്ട് ഓടി ഒട്ടും ശരിയായ കാര്യമല്ല, അപ്പം അത് നീ നീ പറയേണ്ട ആവശ്യമില്ല, നീ വോയിസ് ഓവർ ചെയ്യണ്ട, നീ വലുതായിട്ട് സംസാരിക്കണ്ട എന്നൊക്കെ ആര്യൻ പറയുന്നുണ്ട്. ഞാൻ എത്ര പീസാണ് എടുത്തേ? ഞാൻ രണ്ട് പീസേ എടുത്തോളെന്ന് ആര്യൻ പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് രണ്ടോ, രണ്ട് പീസല്ലല്ലോ, നീ മൂന്ന് പീസ് എടുത്തു എന്ന് ബിന്നിയും പറയുന്നുണ്ട് അക്ബറും പറയുന്നുണ്ട് ആര്യനോട്. ആര്യൻ അമ്മ സത്യം എന്ന് പറയുന്നു. അപ്പം ബിന്നി പറയുന്ന അമ്മ സത്യം കുറേ കേട്ടതാ, നീ കള്ളമാണ് എന്ന് വിടണ്ട. ഷാനവാസ് കിടന്ന് അലച്ചുകൊണ്ട് പറയാണ്, ഞാൻ ആദ്യം ആര്യനല്ലേ എടുത്തത്. അപ്പം ബിന്നി പറയാണ് ആദ്യം എടുത്താലും രണ്ടാമത് എടുത്താലും തെറ്റ് തെറ്റ് തന്നെയല്ലേ. നല്ല രീതിയിൽ എല്ലാവർക്കും ഈക്വലായിട്ട് വിളമ്പിക്കൊണ്ടിരുന്നിടത്ത് വന്ന് കച്ചറ ഉണ്ടാക്കിയേക്കുന്നത് ഷാനവാസ് തന്നെയെന്ന് അനീഷ് മൂന്നാല് പ്രാവശ്യം പറയുന്നു. എൻ്റെ പൊന്നു മോനെ, നീ എത്ര തവണ കള്ളം സത്യമാണെന്ന് പറയാൻ നോക്കിയാലും ഇവിടെ സത്യമേ കാണത്തുള്ളൂ, കള്ളം കാണത്തില്ല. ഇവിടെ ക്യാപ്റ്റനുണ്ട്, നീ ഒരു കിച്ചൺ ക്യാപ്റ്റൻ മാത്രമല്ലേ, അവളുടെ മുമ്പിലാണ്, ഇവിടുത്തെ ക്യാപ്റ്റൻ്റെ മുമ്പിലാണ് അവൾ പറയുന്ന ആദ്യം ആര്യൻ എടുത്തോണ്ട് ഓടി, അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തെന്ന്, പിന്നെ നിനക്കെന്തിൻ്റെ കേടാന്ന് ഷാനവാസ് അനീഷിനോട് ചോദിക്കുന്നു. പിന്നെ ആര്യൻ്റെ തെറ്റ് മറച്ചു വെച്ചുകൊണ്ട് എൻ്റെ മേക്കിട്ട് കയറാൻ തനിക്കെന്താ ഇത്ര ആവേശം? ഞാൻ ഇപ്പോഴും പറയുന്നു, ആദ്യം എടുത്തത് ഷാനവാസ്, രണ്ടാമത് എടുത്തത് ആര്യൻ, നിങ്ങൾ രണ്ടുപേരും ചെയ്ത തെറ്റ് തന്നെയെന്ന് അനീഷ് പറയുന്നു.